ഹായ് ഓൾ. അങ്ങനെ ഷിംജിതയും ദീപക്കും സഞ്ചരിച്ചിരുന്ന അൽ അമീൻ എന്ന ബസ്സിൻ്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. അതേപോലെ തന്നെ ആ ഒരു യാത്രയിലുണ്ടായിരുന്ന ഒരുപാട് യാത്രികർ, അതായത് ദീപകിനോടും ഷിംജിതയോടും ഒപ്പം സഞ്ചരിച്ചിരുന്ന ഒരുപാട് യാത്രക്കാരുടെ മൊഴികളും ശേഖരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ പിന്നെ അതിക്രമമേറ്റു എന്ന് പറയപ്പെടുന്ന deepak നിന്നതിൻ്റെ തൊട്ട് മുൻപിൽ നിന്ന് ആ സ്ത്രീയുടെയും മൊഴി ശേഖരിച്ചിട്ടുണ്ട്. അതൊക്കെ പറയുന്നതിൻ്റെ മുമ്പേ തന്നെ നമുക്ക് ഈ ഒരു CCTV ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ അറിയാം വളരെ തിരക്കുള്ളൊരു ബസ്സാണ് എന്നുള്ളത്. ഇതിലെ യാത്രികർ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു ദീപക്കും ഷിംജിതയും നിൽക്കുന്നതോ ഷിംജിത വീഡിയോ എടുക്കുന്നതോ ആയിട്ടുള്ള ദൃശ്യങ്ങളൊന്നും ഈ CCTVയിൽ പതിഞ്ഞിട്ടില്ല. കാരണം അത്രയേറെ തിരക്കാണ് ഈ ബസ്സിലുള്ളത്. എന്നാൽ deepak ഈ ബസ്സിലേക്ക് കയറുന്ന രംഗങ്ങൾ നമുക്ക് CCTVയിലൂടെ ഒരിക്കൽ കൂടി കാണാം.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ഇത് ബസിന്റെ മുൻഭാഗത്ത് വെച്ചൊരു CCTVയിൽ നിന്നൊരു ദൃശ്യമാണ്. നമുക്കൊന്നും വ്യക്തമായി പറയാനോ ഒന്നും പറ്റാത്തൊരു ദൃശ്യമാണ്, ഒന്നും അങ്ങനെ കാണുന്നില്ല. മാത്രമല്ല അഭിജിത്ത്, നേരത്തെ ആ ബസ്സിലെ ആളുകളോടൊക്കെ ജീവനക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഇത്തരം ഒരു സംഭവം ഉണ്ടായതായി ഒന്നും ആരും പറയുകയോ പരാതിയോ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത്. ഇപ്പോ ഈ കാണുന്ന ദൃശ്യത്തിൽ നിന്ന് നമുക്ക് എന്താണ് പറയാൻ കഴിയുക?
deepak ബസ്സിലേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ ബുദ്ധിമുട്ടി സ്ത്രീകളുടെ ഡോറിലൂടെയാണ് ഉള്ളിലേക്ക് കയറുന്നത്. കൂടെ ഒരു ബാഗുമുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് നടുവിൽ നിൽക്കാനുള്ള താല്പര്യം കൊണ്ടാണ് മുൻപിലൂടെ തന്നെ കയറിയത്, മുൻ ഡോറിലൂടെ കയറിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അന്ന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ നിന്ന് ഒരുപാട് പേര് കയറാനുണ്ടായിരുന്നു. സമയപരിമിതി കാരണം കുറച്ച് പേർ മുൻപോട്ട് വന്നിട്ട് മുൻ ഡോറിലൂടെ കയറാൻ വേണ്ടിയിട്ട് കണ്ടക്ടറും ക്ലീനറും പറഞ്ഞത് കൊണ്ടാണ് deepak ആ സമയം ബസ്സിലേക്ക് കയറുന്നത്, അല്ല മുൻ ഡോറിലൂടെ കയറുന്നത്. ആള് വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഷിംജിതയുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഈ ബസ്സിലുണ്ടായിരുന്ന 12-നും 12:30-ക്കും ഇടയിൽ ഈ ബസ്സിലുണ്ടായിരുന്ന ഒരുപാട് പേരുടെ മൊഴികൾ ഇപ്പോൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ കണ്ടക്ടർ പറയുന്നത് അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു ഈ സമയത്ത്. പിന്നെ ഈ ഷിംജിതയെയോ ദീപകിനെയോ ആൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഒരുപാട് മുഖങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ, തൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരെ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാറില്ല. ഇങ്ങനൊരു വീഡിയോ എടുത്തതായിട്ടും ആളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് തിരക്ക് കാരണമാണെന്നാണ് ആൾ പറയുന്നത്. അപ്പം deepak ഒരു സ്ത്രീകളുടെ സീറ്റിനോട് ചേർന്നാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ആളെ കയ്യിലൊരു ബാഗുണ്ട്. ആ ബാഗ് പിടിക്കാനും മറ്റു കാര്യത്തിനുമായിട്ട് പിന്നെ ആള് ബുദ്ധിമുട്ടുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ബാഗ് മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കും രണ്ട് കൈയും ഇങ്ങനെ ഇതാവുന്നേരാണ് ഷിംജിതയുടെ ദേഹത്ത് തട്ടിയത്. അതാണ് അവൾ ഒരു എവിഡൻസായിട്ട്, ഒരു പ്രൂഫായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പിന്നെ ദീപകിൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്നവർ പറയുന്നത് ഇങ്ങനെയൊരു കാഴ്ചയും ഇങ്ങനെയൊരു സ്ത്രീക്കൊരു ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടായ ഒരു കാഴ്ച പോലും ആരും കണ്ടിട്ടില്ല, ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ആർക്കും ദീപകിനെ കുറിച്ച് ഒരു പരാതിയുമില്ല, ഇങ്ങനെയൊരാൾ ബസ്സിലുള്ളതായിട്ട് പോലും പലർക്കും അറിയില്ല. എന്നാൽ ദീപകിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന സ്ത്രീ, അതായത് ഈ പിന്നെ അലിഗേഷൻസിൽപ്പെട്ട ഒരു സ്ത്രീ, അതായത് മോശം കാര്യം ചെയ്തു അനുഭവപ്പെട്ടു എന്ന് പറയുന്ന ഒരു സ്ത്രീ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് മുഖത്തിലൂടെ അറിയിച്ച ആ ഷിംജിതയെ അറിയിച്ച ആ ഒരു സ്ത്രീ പിന്നെ സ്റ്റേഷനിൽ മൊഴി കൊടുത്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും അതങ്ങനെ തന്നെയായിരിക്കും, അങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊക്കെ ഷിംജിതയുടെ സൃഷ്ടികൾ മാത്രമായിരുന്നു എന്ന് നമ്മൾക്കിതിനോടകം ബോധ്യമായിട്ടുള്ളതാണ്. ശരിക്ക് പറഞ്ഞാൽ ഷിംജിതയെ നാട് കടത്താൻ സഹായിച്ചത്, രക്ഷപ്പെടാൻ സഹായിച്ചത് നമ്മുടെ പോലീസാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം deepak മരിച്ച് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് FIR വരെ പുറത്തു വന്നത്, FIR വരെ ഇട്ടിട്ടുള്ളത്. ഒരു പ്രതിയാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരാളെ നിരീക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ പോലീസിനുണ്ട്. അത് അവർ ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരുടെ കൺമുമ്പിലൂടെ തന്നെ ഷിംജിത ദുബായിലേക്ക് കടന്നു കളയുകയും ചെയ്തു. അതിനുശേഷം അവൾക്കെതിരെ ഒരു FIR ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നു. അതിൽ IT act ഇല്ല, ജാമ്യമില്ലാ വകുപ്പ് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സാധാരണ ഇത്തരം കേസുകൾക്ക്, അതായത് സ്ത്രീകളാണ് സ്ത്രീകളാകുമ്പോൾ എന്നൊരു പിന്നെ കാര്യവും വരുന്നുണ്ട് കേട്ടോ. പുരുഷന്മാർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
എന്നാലും പറയട്ടെ, സാധാരണ ഇങ്ങനത്തെ കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പും അതേപോലെ തന്നെ പിന്നെ പ്രേരണാ കുറ്റത്തിനും കേസെടുക്കാറുണ്ട്. ഇവിടെ പ്രേരണാ കുറ്റത്തിന് മാത്രമാണ് ഷിംജിതക്കെതിരെയുള്ള കേസ് എടുത്തിട്ടുള്ളത്. ഇതിന് പ്രതിഷേധിച്ച് ഒരുപാട് പോസ്റ്റുകൾ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
IT act വകുപ്പ് ചേർക്കാതെ സെക്ഷൻ 108 ആത്മഹത്യാ പ്രേരണ കൊണ്ട് FIR ഒതുക്കിയത്രേ. സോഷ്യൽ മീഡിയ കാരണം ഒരാൾ മരിച്ചിട്ട് IT act ഉൾപ്പെടുത്താതെയൊരു FIRും വന്നു. ഒരു ആൺ ലൈംഗിക ആരോപണത്തിൽ തകർന്നാലോ ജീവൻ ഉപേക്ഷിച്ചാലോ അതേപ്പറ്റി അന്വേഷിക്കാൻ സിസ്റ്റത്തിന് വലിയ താൽപര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വിക്ടിം ഒരു ആണാകുമ്പോൾ അയാളെ ഫുൾ വിക്ടിം ആയി കാണാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. Deepak ജീവൻ അവസാനിക്കുന്നത് തന്നെ എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി അപമാനിക്കപ്പെടുകയും വീഡിയോ പ്രചരിപ്പിക്കപ്പെടുകയും വ്യക്തിത്വത്തിന് മുറിവേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അല്ലേ? എന്നിട്ടും FIRൽ IT act ഉൾപ്പെടുത്താതെ ആത്മഹത്യാ പ്രേരണ വകുപ്പ് വെച്ച് മാത്രം കേസ് ഒതുക്കുന്നത് എന്തിന്റെ സൂചനയാണ്? ഞാനൊരു സത്യം പറയട്ടെ, പ്രായോഗിക സംവിധാനത്തിലാണിത് പ്രത്യേകിച്ചൊരു വിലയും നമ്മുടെ നാട്ടിലില്ല. നോക്കൂ, സോഷ്യൽ മീഡിയ ഒരു ആയുധമാക്കിയതിന്റെ പേരിലാണ് മരണം സംഭവിച്ചതെങ്കിൽ അത് സൈബർ കുറ്റം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു കൊച്ചു കുഞ്ഞിനു പോലും സംശയമില്ലാത്ത സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോൾ ഭയം തോന്നുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പ്രായോഗിക സംവിധാനത്തിൽ ആണിത് പ്രത്യേകിച്ചൊരു വിലയും നമ്മുടെ നാട്ടിലില്ല എന്ന്. ശരിക്കും ആണുങ്ങൾ പലപ്പോഴും നിസ്സഹായരാണ്.